തൊഴിൽ മേഖല കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുവാൻ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രമിക്കണമെന്ന് ULCC chairman Ramesh Paleri പറഞ്ഞു. വില്യാപ്പള്ളി ബാങ്ക് ഉന്നത വിജയികൾക്കുള്ള അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ മേഖലയിലും കയ്യൊപ്പ് ചാർത്തുവാൻ ജനകീയ പ്രസ്ഥാനമായ സഹകരണ മേഖലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് പാലേരി രമേശൻ പറഞ്ഞു. LSS, USS, SLC, +2, VHSC പരീക്ഷകളിൽ ഉന്നത വിജയം നേടി വില്യാപ്പള്ളി ബാങ്കിന്റെ ഇടപാടുകാരുടെ മക്കൾക്കുള്ള അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ നല്ല സ്കില്ല്, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എവിടെ പഠിക്കണം എന്നൊക്കെ വളരെ ചിന്തിച്ച് പഠിച്ചില്ലെങ്കിൽ നമ്മുടെ ഭാവി വളരെ അപകടകരമാണ്. അപ്പം നമ്മൾ വഴിയാധാരമായി പോകും. പുതിയ കാലഘട്ടമാണ്, AI ഒക്കെ വരുന്നത് കാലഘട്ടമാണ്. നേരത്തെ കമ്പ്യൂട്ടർ വന്നു, പക്ഷെ അത് ഭീഷണിയാന്ന് പറഞ്ഞു. അത് ഇല്ലാതെ ഇപ്പം നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതുപോലെ AIയുടെ കാലം വന്നാൽ നമുക്കത് ഇതിന്റെ പൊരുത്തപ്പെട്ട് പോകേണ്ടി വരും. അപ്പം പൊരുത്തപ്പെട്ട് പോകുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ആ വെല്ലുവിളികളെല്ലാം സ്വീകരിച്ചുകൊണ്ട് അതിനെ അതിജീവിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം നേടുക എന്നത് തന്നെയാണ്. അപ്പം ബാങ്ക് ചെയ്യുന്ന ഇങ്ങനത്തെ ഓരോ പ്രവർത്തനവും ഇത്രയും വർഷങ്ങളായിട്ട് നല്ല കാർഷിക, ഇപ്പം തന്നെ കർഷകർക്ക് പലിശ രഹിത വായ്പ കൊടുക്കുന്നുണ്ട്. അതിന് പോലും മുമ്പോട്ട് ആരും വരുന്നില്ല. അപ്പം നമ്മൾ പുതിയ തലമുറ ഇനി കാർഷിക മേഖലയില്ല. അപ്പോൾ പുതിയ തലമുറയെ എങ്ങനെ എത്രത്തോളം മുമ്പോട്ട് പോകുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്കാണ്. അപ്പോൾ അതിനൊക്കെ അതിജീവിക്കുന്ന തരത്തിലേക്ക് ഒരുപാട് സാധ്യതകൾ നമുക്ക് തന്നെ ഇവിടെയുണ്ട്. ആ സാധ്യതകളെല്ലാം ഓർത്തുകൊണ്ടും പഠിച്ചുകൊണ്ടും നമുക്ക് മുന്നേറാൻ സാധിക്കണം. നിങ്ങളെ ഓരോരുത്തരെയും അനുമോദിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തുകൊണ്ട്.
ബാങ്ക് പ്രസിഡന്റ് KM Babu അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വടകര സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട അയടത്തിൽ രവീന്ദ്രനെ ആദരിച്ചു.
രണ്ട് ഫാർമേഴ്സ് ക്ലബ്ബുകൾ സജീവമായി പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ കീഴിൽ ഒരു കർഷക സേവന കേന്ദ്രം, കാർഷിക നഴ്സറി, അതേപോലെ നീതി സ്റ്റോറ്, നീതി മെഡിക്കൽസ്, അതേപോലെ തന്നെ നീതി ലാബൊക്കെ തുടങ്ങാനുള്ള ഒരു സംവിധാനത്തിലും ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും എല്ലാ അർത്ഥത്തിലും ഞങ്ങള് ഈ വില്യാപ്പള്ളിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ മനസ്സറിഞ്ഞുകൊണ്ടാണ് ഈ കാലമത്രയും ഞങ്ങൾ പ്രവർത്തിച്ചു വന്നിട്ടുള്ളത്. എല്ലാ വർഷവും ഞങ്ങൾ കർഷകർക്ക് വേണ്ടി കാർഷിക സെമിനാറുകൾ നടത്താറ്. ഇതിന് മുന്നോടിയായ ഒരു സെമിനാർ ബഹുമാന്യനായ ഊരാലുങ്കലിലെ ചെയർമാനാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഈ പ്രാവശ്യവും അത് ഓഗസ്റ്റ് മാസത്തിൽ നടക്കും. ആ കാർഷിക സംസ്കാരം നിലനിർത്തി മുന്നോട്ട് പോകാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത് ഇവിടുത്തെ പഴയകാല കർഷക സുഹൃത്തുക്കളുടെ പ്രേരണയാണ്.
ഇന്ന് അതിൻ്റെയൊക്കെ ഫലമായി ബാങ്ക് ഞങ്ങൾ എ ക്ലാസ്, സ്പെഷ്യൽ ഗ്രേഡ്, ഇപ്പോൾ സൂപ്പർ ഗ്രേഡിന്റെ പദവിയിലേക്ക് വളർന്നു വരുന്നുണ്ട്.
State vocational guidance officer P Rajeev career guidance class എടുത്തു. Bank secretary P Sheela report അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ഒ പി രാജൻ, ഡയറക്ടർമാരായ C P Biju, Rahul P C, Rakhi M P, Shobha, assistant secretary C M Dineshan എന്നിവർ സംസാരിച്ചു.
പ്ലസ് ടുവിന്റെ ആൻലി റാഷിദ്, എം, LSSന്റെ ആത്മിക എം, വിജീഷ്, ഉമേഷ്, നൈവേദ്, യദുമിത്ര, സാനന്ദിക എം, അശ്വിക പി. അടുത്ത അനുമോദനം USS വിജയികളാണ്.